അധ്യായം 95. ലിസാനുൽ ഹുകമാ. നിർബന്ധിതനാകേണ്ടി വന്നാലൊന്നിലേ റബ്ബിൻ്റെ തുണയുണ്ടാകുമെന്നാ പിന്നിലേ. ചോദിച്ചു നീയത് ഏറ്റെടുത്താൽ പിന്നെ കൈവിട്ടു കളയും നിന്റെ റബ്ബും നിന്നെ. നിനക്കാഗ്രഹം തോന്നുന്നതാ തിന്നേണ്ടത്, ജനമാഗ്രഹിക്കും വസ്ത്രമാ ധരിക്കേണ്ടത്. പത്തിരി ചുടുമ്പോൾ സോദരി ചെറുതാക്ക്, എണ്ണം അതിൽ പെരുപ്പിക്കുവാനും നോക്ക്. എന്നാലതിൽ ബറക്കത്ത് കാണാമെന്ന് തിരുമുസ്തഫ നബി തങ്ങളും പറയുന്ന. ഏതൊന്നിനും റാഹത്തു വേണ്ടതു തന്നാ, വീടിൻ്റെതോ അത് തൂത്ത് വാരണമെന്നാ. തുണിക്കുള്ള റാഹത്തോ മടക്കിയിടുന്നതാ, ഇത് മുസ്അബ് ബിൻ സുബൈറിൽ നിന്നും ഉള്ളതാ. ചോദിച്ചതാണൊരു നാലു കാര്യം പണ്ട് ദാവൂദ് നബി റബ്ബോടിരന്നും കൊണ്ട്. അതിലൊന്ന് നാക്കാദിക്ർ ചെയ്യും റബ്ബിനെ, മറ്റൊന്ന് ഖൽബാ ശുക്ർ ചെയ്യും ഇലാഹിനെ. ക്ഷമിക്കുന്ന ജസദും തന്നെ മൂന്നാമത്തത്, ഇരുവീട്ടിലേക്കുതകുന്ന ഇണയും നാലത്. അതുപോലെ വേറൊരു നാലിലഭയം തേടും സുഹൃത്തുക്കളെ ദാവൂദ് നബി റബ്ബോടും. അതിലൊന്ന് സന്താനങ്ങളാധികാരം കാട്ടുന്നതാണവർ തൻ്റെ മേലധികാരം. നരവന്നു കൂടാൻ പ്രായവും അതിനുണ്ട്, അതു വേഗമിൽ വരുത്തുന്ന ഇണയാരണ്ട്.
തനിക്കാപത്തായി തീരുന്ന മാലും മൂന്നാ, അത് അധികരിച്ചാൽ ഷർറു തന്നാണെന്നാ. മായ്ക്കുന്നതാ ഗുണം കണ്ടതെന്നിൽ നിന്ന്, പൊളിക്കുന്നതാസു എന്നിലുള്ളതുമന്ന്. ഈ രീതിയിൽ എനിക്കുള്ള ജാറ നാല്, ഇവ നാലു കൊണ്ടും ക്ലേശമാണ് അഹ്വാല്. ദാവൂദ് നബി ചോദിച്ചതും ഒഴിച്ചിട്ടതും നൽകണമേ ഞങ്ങൾക്കിലാഹി നീയതും. തൗറാത്തിലുണ്ടവസാന വാചകമഞ്ച്, ഉരുകുന്നതാ ചിന്തിച്ചു പോയാൽ നെഞ്ച്. മുതലാളിയാ വിശ്രമമവനില്ലാത്തതാ, തൊഴിലാളിയും അവനും സുഹൃത്തെ തുല്യതാ. അടങ്ങാത്ത പെണ്ണും തന്നെ വീട്ടിലൊരിക്കലും വ്യത്യാസമില്ലിവളും അമത്തും തമ്മിലും. പണത്തിൻ്റെ പേരിൽ മാത്രവും വാലാട്ടി നിൽക്കും ഫക്കീറും പട്ടിയും ഒരു പാർട്ടി. അവൻ ഹാക്കിമാവിധി മുഴുവനും ളുൽമാണ്, ഫിർഔനും അവനും സാമ്യമില്ലൊന്നാണ്. അമലില്ല എങ്കിൽ തന്നെയും അവൻ അലിമാ, ഇബ്ലീസും അവനും തമ്മിലെന്നും തുല്യമാ. കണ്ണേറു തടയാൻ വേണ്ടി കോലം നാട്ടലും അനുവാദമുള്ളതു തന്നെയാ നിയമത്തിലും. ആകാശത്താദ്യം തന്നെ ബാങ്ക് കൊടുത്തത് ജബ്രാഈലാ റൂഹുൽ ബയാനിലുണ്ടിത്. ബാങ്കിൻ്റെ സമയം നാക്ക് ജോലി മുറിക്കണം, കൂടാതെ കാൽ കൈയിൻ്റെ തൊഴിലും മാറ്റണം. ഹാറൂൻ റഷീദ് അവർക്കുള്ള ഭാര്യ സുബൈദയാ, കണ്ടവരെയും ഒരു വ്യക്തി സ്വപ്നമിൽ തന്നെയാ.
ഇരിക്കുന്നതാണവരും കസേരയിൽ തന്നെ, വർണ്ണിക്കുവാനും അസാധ്യമാണത് പൊന്നേ. ചോദിച്ചയാളവരോട് എന്താണിത്രയും ഉത്കൃഷ്ട രീതിയിൽ ഇന്ന് കിട്ടാൻ പദവിയും? ഞാനെൻ്റെ കൊട്ടാരത്തിലാണൊരു ദിവസവും രസിപ്പിക്കുവാൻ വെള്ളാട്ടിമാരുണ്ടധികവും. എല്ലാവരും പാട്ടാണ് ചുറ്റും നിന്ന്, അപ്പോൾ അതാ ബാങ്കിൻ്റെ വിളി കേൾക്കുന്ന. അവരൊക്കെ ഗാനം മേളയിൽ മുഴുകുന്നതായി, നിറുത്തട്ട് കൊല്ലും എന്നു ഞാൻ പറയുന്നതായി. റബ്ബിൻ്റെ പേരോടുള്ള ബഹുമാനത്തിനായി മിണ്ടാതിരിക്കുന്നാജ്ഞ ഞാൻ കൊടുക്കുന്നതായി. ബാങ്കിൻ്റെ വിളി തീർന്നിട്ട് പിന്നാ ഞാനും അവർക്കൊക്കെയും അനുവാദവും പാടാനും. അതുകൊണ്ടു തന്നാണെൻ്റെ റബ്ബും ഇന്ന് ഈ രീതിയിൽ ഒരു പദവിയും അവൻ തന്ന്. ഇന്നത്തെ സ്ഥിതിയും എന്തിനാ പറയുന്നത്? പെട്ടിക്ക് സ്വിച്ചും അപ്പഴാ തട്ടുന്നത്. നാക്കിൻ്റെ ജോലിയും എന്നു വേണ്ട ബീഡിയും ബാങ്കിൻ്റെ സമയത്താണിതെല്ലാം തന്നെയും. പൊറുക്കൻ്റെ റബ്ബേ വന്നു പോയത് മുഴുവനും നിന്നോട് മാത്രം തന്നെ അഭയം ഏതിനും. തിഫ്ലെന്നു പറയാം 7 വയസ്സെത്തും വരെ, 14 വയസ്സോളം സ്വബിയാലോകരേ. 32 എത്തിയെന്നാൽ പിന്നെ ഷാബെന്നു പറയാൻ പ്രായമായവർ തന്നെ. കഹിലെന്നു പറയൽ 50-ാം പ്രായത്തിലാ, റൂഹുൽ ബയാനിൽ 5 55-ലാ.
കഹ്ലോട് സാമ്യപ്പെട്ട ഷാബാണേറ്റവും ഖൈറായവൻ എന്നുള്ളതും തിരുവചനവും. ഷാബോട് തശ്ബീഹുള്ള കഹ്ലാണേറ്റവും ഷർറായവൻ എന്ന ഹദീസിൻ്റെ അന്ത്യവും. ചോദിച്ചൊരാളൊരു തത്വചിന്തകനോട് സിദ്ഖുൻ ഖബീഹെന്തെന്നു പറയെന്നോട്. ആത്മപ്രശംസയും തന്നെയെന്നാണുടനടി ഉണ്ടായതും എന്നാ സുഹൃത്തെ മറുപടി. ഗോതമ്പിലൊരു പിടിവാരി ഉമ്മുന തിന്ന് കൂടാതെ ഒരു പിടി മറവിലും വെച്ചന്ന്. മൂന്നാമതൊരു പടി നൽകി വാപ്പക്കുമ്മയും അത് കണ്ട് നഷ്ടം വന്നു അവരിൽ തന്നെയും. ബാപ്പക്കു നൽകിയതിൽ ഇരട്ടിയെടുത്തു പോയി, അതുകൊണ്ട് പകുതിയിലിന്ന് വിധിയും വന്നു പോയി. യാ റബ്ബി കാര്യം വേണ്ട പോലെ ഗ്രഹിക്കുവാൻ തൗഫീഖ് തരണേ പിന്നെ വേണ്ടത് ചെയ്യുവാൻ.